നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഒറ്റപ്പെടൽ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. സഹനവും ക്ഷമയും സമചിത്തതയും ഇല്ലാതെ ഒറ്റയ്ക്ക് ആർക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന സന്ദേശമാണ് ഞാൻ ഈ കഥയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. കഥയിലേക്ക് പോകാം. മീശ മുളച്ചു തുടങ്ങിയ കൗമാരത്തിൽ തുടങ്ങി മോഹിച്ച പെണ്ണാണ് നീതു. അവളോടൊത്തുള്ളൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ടാണ് പഠിച്ചതുപോലും. പ്രണയം തലയ്ക്ക് പിടിച്ചിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്നാകാനുള്ള ആഗ്രഹമായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് ടെസ്റ്റുകൾ എഴുതാനുള്ള കോച്ചിങ് സെൻറ്ററിൽ ചേർന്നു. പല ടെസ്റ്റുകളും എഴുതി. ഭാഗ്യത്തിന് ഒന്ന് രണ്ട് ലിസ്റ്റിൽ പേര് വന്നു. ഒടുവിൽ കോർപ്പറേഷനിൽ ജോലിക്ക് ചേർന്നു. നല്ല മാർക്ക് കിട്ടിയതുകൊണ്ട് നീതു MScക്കും ചേർന്നു. ഏതായാലും പഠിത്തം കഴിയുന്ന ഉടനെ തന്നെ വിവാഹം നടത്താൻ തീരുമാനിച്ചു. വീട്ടുകാരെ സ്നേഹത്തോട് അനുനയിപ്പിക്കാൻ ബാലുവിനും സാധിച്ചു. കുറച്ച് കഴിഞ്ഞു പോരെ എന്ന് അമ്മാവൻ ചോദിച്ചപ്പോൾ നീതുവിൻ്റെ വീട്ടിൽ നിന്ന് സമ്മർദ്ദമുണ്ടെന്ന് അമ്മയാണ് പറഞ്ഞത്. ഒടുവിൽ വിവാഹം നടന്ന് സന്തോഷമായി ജീവിതം ആരംഭിച്ചു. പ്രണയത്തിൻ്റെ ആവേശം തീരാതെ സൂക്ഷിക്കേണ്ടത് കമിതാക്കളാണ്. അവർ വിവാഹിതരാകുന്നതിന് മുമ്പേ അതിനുശേഷവും കമിതാക്കൾ തന്നെ ആയിരിക്കണം. ജീവിതത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഊഷ്മളത ചോരാതെ നോക്കേണ്ട ഉത്തരവാദിത്വം ഒരുപോലെ രണ്ടു പേർക്കുമുണ്ട്. വിവാഹം കഴിഞ്ഞ് പങ്കാളിയെ സ്വന്തം ഇഷ്ടത്തിന് എന്തും ചെയ്യാൻ അധികാരമുള്ളൊരു സ്വത്തും വസ്തുവുമായി കണക്കാക്കാൻ തുടങ്ങുന്നു. ആദ്യമാദ്യം സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ഒരു ചിഹ്നമായി മറ്റേയാൾ അത് സമ്മതിച്ചു കൊടുക്കും. അത് പിന്നെ പങ്കാളി അയാളുടെ അവകാശമായി മാറ്റുന്നു. അതെപ്പോഴും ഏതിനും സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ സ്ഥിരമാക്കുന്നതോടെ മറ്റേയാളിൽ പതിയെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ചിന്ത ഉടലെടുക്കാൻ തുടങ്ങുന്നു. അതോടെ അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങുകയായി. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കാലങ്ങൾ പോകവേ ചെറുതും വലുതുമായ വഴക്കുകൾ അവർക്കിടയിൽ വന്നുകൊണ്ടിരുന്നു. അന്യോന്യം കുറവും കുറ്റവും പറയാൻ തുടങ്ങി. ഒരു കുട്ടിയും കൂടി ഉണ്ടായതോടെ നീതുവിന് ജോലിഭാരവും ശാരീരിക ബുദ്ധിമുട്ടുകളും കൂടി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും ആകാതെ നീതു പ്രയാസപ്പെടുന്നത് ഞാൻ അവഗണിച്ചു. അത് വേണ്ട പോലെ ഞാൻ നോക്കി കണ്ടുമില്ല. വീട്ടുകാര്യങ്ങളിൽ ഞാൻ സഹായിക്കാൻ ചെല്ലാറില്ല. ഇതെല്ലാം നീതുവിൻ്റെ പരാതിയുടെ ലിസ്റ്റിലുണ്ടായിരുന്നു. നീതുവിനെ വീട്ടുകാര്യങ്ങളിൽ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഇതും ഒരു പ്രശ്നമായി. അവളും ചെറിയ കുട്ടിയല്ലേ, അവളും ഇതൊന്നും ശീലമുള്ള ആളുമല്ലല്ലോ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരോടും പറയാൻ പറ്റില്ല. എല്ലാം സ്വയം വരുത്തി വെച്ചതാണല്ലോ. ജോലി കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വീട്ടിൽ വരുമ്പോൾ പഴയ പോലെ കാപ്പിയും പലഹാരങ്ങളുമായി അടുത്തിരുന്ന് കൊഞ്ചിയും കുഴഞ്ഞും നീതു വരുന്നില്ല. കുട്ടിയുടെ കരച്ചിലും അസുഖവും എല്ലാം കൊണ്ട് നീതു എപ്പോഴും പ്രയാസത്തിലായിരിക്കും. പകൽ മുഴുവൻ കുട്ടിയെ നോക്കി അവൾ ക്ഷീണിച്ചു.
അതും ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ എന്നെ നീതു ശ്രദ്ധിക്കാതെയായി. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടിയില്ല. ഓഫീസിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരാൻ നീതു പറഞ്ഞുവിടുന്ന സാധനങ്ങൾ മിക്കവാറും ഞാൻ മറന്നുപോകും. തിരിച്ചെത്തി ചായ ചോദിക്കുമ്പോൾ ചായപ്പൊടി വാങ്ങിയോ എന്ന് ആക്രോശിച്ചുകൊണ്ടുള്ള അവളുടെ ദേഷ്യമായിരിക്കും മറുപടി. ഇത് തുടരവേ എനിക്കും ഒക്കെ ഒരു മടുത്ത മട്ടായി. ഞാൻ ജോലി കഴിഞ്ഞ് വരുന്നത് വൈകാൻ തുടങ്ങി. പതിയെ മദ്യം ശീലമാക്കി. തമ്മിൽ മിണ്ടാതായിട്ട് ദിവസങ്ങളായി. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് വരുന്നത് പതിവാക്കി. നീതു കരഞ്ഞുകൊണ്ട് പലതവണ ബാലുവിന് എന്ത് പറ്റിയതാണ്, എന്നെയും കുഞ്ഞിനെയും ശ്രദ്ധിക്കാതെ ഇങ്ങനെ അവഗണിക്കുന്നത് എന്താണ് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഇതൊന്നും കേൾക്കാനോ ചിന്തിക്കാനോ എനിക്ക് അന്നൊന്നും മനസ്സിലില്ലായിരുന്നു. ഒടുവിലൊരു ദിവസം ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങിയപ്പോൾ അവൾ ചോദിച്ചു, ബാലുവിന് എന്നെ വേണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പൊയ്ക്കോട്ടെ? ഞാൻ കേൾക്കാത്ത മട്ടിൽ മുന്നോട്ട് നടന്നപ്പോൾ അവൾ എൻ്റെ കയ്യിൽ പിടിച്ചു നിർത്തി. എൻ്റെ രണ്ട് കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വീണ്ടും ചോദ്യം ആവർത്തിച്ചു. ഞാൻ ദേഷ്യത്തിൽ അവളുടെ കൈ തട്ടിമാറ്റി കാലുകൾ ആഞ്ഞു ചവിട്ടി മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. രാത്രിയിൽ ഞാൻ തിരിച്ചു വീട്ടിൽ വന്നപ്പോൾ ആളും അനക്കവും ഒന്നുമില്ല. താക്കോൽ കൊണ്ട് വീട് തുറന്നു. സാധാരണ ഞാൻ വൈകി എത്തുമ്പോൾ അവൾ കിടപ്പുമുറിയിൽ നിന്ന് ഹാളിലേക്ക് വരിക പതിവാണ്. അത് കാണാഞ്ഞപ്പോൾ ഞാൻ പതിയെ ഓരോ മുറികളിലായി പോയി നോക്കി. ഇല്ല, ആരുമില്ല. എല്ലായിടത്തും ശൂന്യത. പതിവിന് വിപരീതമായി എനിക്കന്ന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം ഒരുവിധം വെളുപ്പിച്ചു. എത്ര പിണക്കമാണെങ്കിലും രാവിലെ ഞാൻ കുളിച്ചു വരുമ്പോഴേക്ക് എനിക്കുള്ള കാപ്പിയും പലഹാരവും ഉച്ചത്തേക്കുള്ള ചോറ്റുപാത്രത്തിലുള്ള ഭക്ഷണവും എല്ലാം റെഡിയാക്കി അവൾ മേശപ്പുറത്ത് വെച്ചിരിക്കും. കുറച്ചുനേരം ഞാൻ അതും ഓർത്ത് മേശക്കരികിൽ നിന്നു. ഒരു ചായ കുടിക്കാതെ വയ്യ. അടുക്കളയിൽ ചെന്ന് നോക്കി. അവിടെ പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ എനിക്കൊന്നിനും പറ്റുന്നില്ല. പാത്രത്തിൽ എടുത്ത വെള്ളം സിങ്കിൽ ഒഴിച്ചിട്ട് ഞാൻ തിരിച്ചുപോയി. ഓഫീസിൽ പോകാനുള്ള തേച്ച ഷർട്ടും പാൻറ്റും പുറത്ത് എടുത്തിടാനായിട്ട് മുറിയിലേക്ക് സാധാരണ പോകാറുള്ളിടത്തേക്ക് ചെന്നു. എന്നത്തെയും പതിവിൽ അറിയാതെ പോയതാണ്. ഒന്നും ആരും എടുത്തു വെച്ചിട്ടില്ല. പെട്ടെന്നാണ് അവൾ പോയ കാര്യം ഞാൻ ഓർത്തത്. ഓഫീസിൽ പോകുമ്പോൾ വാതിൽ ചാരാതെ ഇറങ്ങിപ്പോകുന്ന പതിവിൽ ഗേറ്റ് അടയ്ക്കാൻ തിരിഞ്ഞപ്പോഴാണ് വീടിൻ്റെ അകവശം വരെ തുറന്നു കിടക്കുന്നത് ഞാൻ കണ്ടത്. ഉടനെ അവളില്ലല്ലോ ഇവിടെ എന്ന ഓർമ്മ പെട്ടെന്ന് വന്നു. തിരിച്ചു കയറി വാതിൽ പൂട്ടി ഓഫീസിലേക്ക് പോയി. ഉച്ച ഊണിന് സമയമായപ്പോൾ കൂട്ടുകാരൻ അനിൽ വിളിച്ചു. ദാ വരുന്നു എന്ന് പറഞ്ഞ് ബാഗുമെടുത്ത് നടക്കാൻ തുടങ്ങിയപ്പോൾ ബാഗിനൊരു ഭാരമില്ലായ്മ അനുഭവപ്പെട്ടു. ഓ, അവളില്ലല്ലോ, ഷോ, ചോറും വെള്ളവുമില്ല. ഇത് പെട്ടെന്നാണ് ഓർമ്മ വന്നത്. അനിലിനോട് എന്തോ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. വെയിലത്ത് അടുത്തുള്ള ഒരു ചെറിയ ഹോട്ടൽ വരെ നടന്നു. ഊണ് പറഞ്ഞിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റ് കഴിഞ്ഞു. വിയർത്തൊലിച്ച വിളമ്പുകാരൻ ചോറ് മുന്നിൽ വെച്ചു. കുനിഞ്ഞപ്പോൾ അയാളുടെ വിയർപ്പ് ചോറിൽ വീണോ എന്നെനിക്ക് സംശയം.
ഓടി ഒലിക്കുന്ന സാമ്പാറും ചോറിൽ ഒഴിച്ച് അയാൾ പോയി. ഒന്നും വായിൽ വെക്കാൻ കൊള്ളില്ല. പല പ്രാവശ്യം ചോദിച്ചപ്പോൾ നിറമങ്ങിയ അഴുക്ക് പിടിച്ച ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചു. ഊണ് കഴിഞ്ഞപ്പോൾ മധുരത്തിന് നീതു എന്നും ബാഗിൽ വെക്കുന്ന കേസരി അറിയാതെ ഞാൻ ഓർത്തുപോയി. എങ്ങനെയോ അവിടെ നിന്നിറങ്ങി വെയിലത്ത് തിരിച്ചു നടന്ന് ഓഫീസിലെത്തിയപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. വിയർപ്പടക്കി കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നീതു എൻ്റെ അടുത്ത് നിന്ന് മാറിയിട്ട് ഒരു ദിവസം പോലും ആയില്ല. എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. എങ്ങനെയോ 5:30 മണിയായപ്പോഴത്തേക്കും ഞാൻ ഓഫീസിൽ നിന്നിറങ്ങി വീട്ടിലെത്തി. ഒരനക്കവും ആവിയും ഇല്ലാത്ത അവസ്ഥ. മുറ്റത്ത് മരങ്ങളുടെ ഇലകളും ചവറുകളും ഒക്കെ വന്ന് കിടക്കുന്നു. ഞാൻ ഇതുവരെ ഇതൊന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ല. മുറിയിൽ കയറി കട്ടിലിൽ കിടന്നു. അറിയാതെ ഉറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ വല്ലാതെ വിശന്നു. അടുക്കളയിൽ പോയി ഫ്രിഡ്ജ് തുറന്നു. മുട്ടയിരിക്കുന്നു. അതെടുത്ത് എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ അടുക്കള സ്ലാബിൽ അത് വെച്ചിടത്ത് നിന്ന് ഉരുണ്ട് താഴത്ത് വീണു. ആകെ പ്രശ്നമായി. കുനിഞ്ഞു തുടച്ച് വൃത്തിയാക്കാനൊന്നുമുള്ള മനസ്സെനിക്ക് തോന്നിയില്ല. മനസ്സും ശരീരവും തീർത്തും തളർന്നിരുന്നു. കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഞാൻ തിരിച്ചു വന്ന് കിടന്നു. രാത്രി മുഴുവൻ ആലോചിച്ചു, എന്തു വേണം, എങ്ങനെ മുന്നോട്ട് പോകും. ഒന്നും തനിയെ ശീലിച്ചിട്ടില്ല. എല്ലാത്തിനും വീട്ടിൽ അമ്മയുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ മുതൽ നീതുവും. മുന്നിൽ ശൂന്യത മാത്രം. ഒരാഴ്ച എങ്ങനെയോ ഞാൻ തള്ളി നീക്കി. രാത്രി എനിക്ക് ഉറക്കമില്ല. ഒരു നിമിഷം പോലും ഇനി ഈ ഏകാന്തത പറ്റില്ല. ഒറ്റപ്പെടലിൻ്റെ ആഴം ഇനി കണക്കെടുക്കാൻ വയ്യ എനിക്ക്. നീതുവിൻ്റെ കാല് പിടിച്ചായാലും അവളെ തിരിച്ചു കൊണ്ടുവരണം. ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണവും കഴിച്ച ആകെ അസ്വസ്ഥത. മുറി മുഴുവൻ പൊടിയും മാറാലയും. വീട്ടിലെ പൊടി കാരണം തുമ്മൽ തുടങ്ങിയിരിക്കുന്നു. കഴുകാനുള്ള തുണികൾ കൂടിക്കിടന്ന് നാറുന്നു. മുറിക്കകം മുഴുവൻ എൻ്റെ വിയർപ്പിൻ്റെ ഗന്ധം. അത് എന്നെപ്പോലും മടുപ്പിക്കുന്നു. അവൾ പോയതോടെ വീടാകെ നിശ്ചലമായിപ്പോയി. അവളുടെ ഓർമ്മകൾ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. ഞാൻ പെട്ടെന്ന് മൊബൈലെടുത്ത് നീതുവിനെ വിളിച്ചു. സമയം രാത്രി 2:30 കഴിഞ്ഞിരുന്നു. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് സമയം ഞാൻ കണ്ടത്. മൂന്നാമത്തെ റിങ്ങിന് നീതു ഉറക്കച്ചടവോടെ ഫോണെടുത്തു. ഹലോ എന്ന് നീതു പറഞ്ഞതും, നിനക്കെന്നെ എങ്ങനെ ഒറ്റക്കിട്ടേച്ച് പോകാൻ പറ്റി എൻ്റെ പൊന്നെ? ഞാൻ ഗൽഗതത്തോടെ ചോദിച്ചു. അല്ല, നിൻ്റെ തലക്കനമൊക്കെ കുറഞ്ഞോ? എല്ലാം ഓക്കെ ആയി കഴിയുമ്പോൾ നോർമലായെങ്കിൽ നമുക്ക് സംസാരിക്കാം. നീതുവിൻ്റെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ പറഞ്ഞു, എല്ലാം ഓക്കെയായി. ഞാൻ നിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം അടിയറവ് പറയുകയാണ്. എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഞാൻ കോളേജ് കാലത്തെ എൻ്റെ പ്രണയിനിയെ തേടിപ്പോയതാണ്. എനിക്ക് കുഴപ്പം സംഭവിച്ചത് അവിടെയാണ്. ഒരച്ഛനായതുപോലും ഞാൻ അറിഞ്ഞില്ല, ഓർത്തില്ല. ഞാൻ ഇപ്പോൾ തന്നെ വരട്ടെ എൻ്റെ പൊന്നെ. ചിരിച്ചുകൊണ്ട് നീതു ചോദിച്ചു, വട്ടുണ്ടോ മനുഷ്യ തനിക്ക്? ഈ പാതിരാത്രിയാണോ ഒരു വീട്ടിൽ വരാൻ കണ്ട സമയം? കാലങ്ങൾക്ക് ശേഷം ആ നിമിഷം അവർ രണ്ടുപേരും കമിതാക്കളായി മാറി.
എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.